ദേശീയപാത അറുപത്തിയാറ് വെങ്ങളം അഴിയൂർ റീച്ചിലെ പ്രവൃത്തിയാണ് ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നത്. അതിൽ കേന്ദ്രമന്ത്രിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് മന്ദഗതിയിലാണ് പ്രവർത്തനം. കൂടുതൽ ജീവനക്കാരെ ഉൾപ്പെടുത്തി നിർമ്മാണം വേഗത്തിലാക്കാൻ ഇടപെടണമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോട് ആവശ്യപ്പെട്ടതായും പി എ മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. മന്ത്രിയുടെ പ്രതികരണം.
ഈ എൻ എച്ച് അറുപത്താറുമായി ബന്ധപ്പെട്ട പ്രവൃത്തി നടക്കുന്നിടത്തൊക്കെ കുറേ പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. സർവീസ് റോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലയിലുണ്ട്. കോഴിക്കോട് ജില്ലയിൽ വടകര നമ്മുടെ അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിൽ ഗുരുതരമായ ചില പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇത് തുടർച്ചയായിട്ട് എൻ എച്ച് അറുപത്താറിനെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. ആ കരാർ കമ്പനി എടുക്കുന്ന സമീപനത്തോട് യോജിക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. അതും ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ ഈ പദ്ധതി പൂർത്തീകരിക്കണം എന്ന ആഗ്രഹത്തിൻ്റെ ഭാഗമായി നിലകൊള്ളുകയാണ്. അത് ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകേണ്ടതുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ആ നിലപാട് തുടരും. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രവൃത്തി പ്രവൃത്തിയായിട്ട് തന്നെ ഷെഡ്യൂൾ പ്രകാരം മുന്നോട്ട് പോകണം. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ അതിന് പരിഹാരം കാണുകയും വേണം.
അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന്, ഇപ്പോൾ ഈ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഉണ്ടായിരിക്കുന്ന കാലതാമസം എന്ന് പറയുന്നത് ഒച്ചിനെ തോൽപ്പിക്കുന്ന വേഗത്തിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്താണ് ഇപ്പോൾ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന ഒരു ഇടപെടൽ?
സുജയ, സിനോജും അഭിലാഷും ആ ദുരിതം നമുക്കിപ്പോൾ നേരിട്ട് കാണിച്ചു തന്നു. ഇതിൽ ഉത്തരം കിട്ടേണ്ട ഒട്ടനവധി ചോദ്യങ്ങളുണ്ട്. എന്താണ് ഇങ്ങനെ ഈ ദേശീയപാതയുടെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങാൻ കാരണം? കരാറുകാർ നടത്തുന്ന അനാസ്ഥയാണോ, അവരുടെ അനാസ്ഥയാണോ ഇത്തരത്തിൽ ഈ പണി പൂർത്തിയാകുന്നതിൽ കാലതാമസം ഉണ്ടാകുന്നത് എന്ന ചോദ്യം തന്നെയാണ് പ്രസക്തം. അതിലേക്ക് തന്നെയാണ് മന്ത്രിയുടെ മറുപടിയും വിരൽ ചൂണ്ടുന്നത്. കരാറുകാരുമായി ബന്ധപ്പെട്ടതാണ് നിരവധി തവണ അതിൽ ഈ കാലതാമസം ഉണ്ടാക്കരുത് എന്നുള്ള വിഷയം പറഞ്ഞതാണ് എന്ന് മന്ത്രി പറയുന്നു. ഒപ്പം തന്നെ ഈ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതിൽ ഇടപെടൽ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്കുൾപ്പെടെ അങ്ങനെയൊരു പരാതി മുന്നോട്ട് വെച്ചതാണ്. മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രി വകുപ്പ് മന്ത്രിയായ പി എ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവർ അക്കാര്യം നേരിട്ടറിയിച്ചതാണ് എന്നും മന്ത്രി ഇക്കാര്യത്തിൽ വ്യക്തമാക്കുകയാണ്. നമ്മൾ ഇതിൽ കാണേണ്ട കാര്യം, ഏതാണ്ട് അൻപത് ശതമാനത്തിനടുത്തു മാത്രമാണ് മൂന്ന് വർഷം കൊണ്ട് ഈ ഒരു റീച്ചിൽ പണി പൂർത്തിയായിട്ടുള്ളത്. അവിടെ ആളുകൾക്ക് നടക്കാൻ കഴിയുന്നില്ല. മഴക്കാലമായാൽ വെള്ളം കയറിയുള്ള ബുദ്ധിമുട്ട്, വേനൽക്കാലമായാൽ പൊടിയടിച്ചുകൊണ്ടുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ വലിയ ദുരിതത്തിലൂടെയാണ് നാട്ടുകാർ ആ മേഖലയിൽ കൂടി കടന്നു പോകുന്നത്. വഗാഡിനാണ് ഈ ഒരു റീച്ചിലുള്ള നിർമ്മാണ പ്രവൃത്തിയുടെ ചുമതല. അതിൽ തന്നെ തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കോടി രൂപയ്ക്കാണ് ഇവർ ഉപകരാർ എടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച അവർക്കുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് പരിശോധന ഉണ്ടാകേണ്ടത്. ഇതിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം, പലപ്പോഴും ഇങ്ങനെ ഒരു പണി നടക്കുന്ന പ്രദേശത്ത് ആളുകളെ കാണാറ് പോലും ഇല്ല എന്നുള്ളതാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ഇതിൽ ജോലിയെടുക്കേണ്ടവർ, അവരെ ആരും തന്നെ ഈ ഒരു മേഖലയിൽ കാണാറില്ല. അവരവിടെ പണിയെടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയമാണ് എന്ന് നാട്ടുകാർ പറയുന്നു. അപ്പോൾ കൃത്യമായ രീതിയിലുള്ള ഒരു ഇടപെടൽ ആവശ്യപ്പെട്ട് ഇപ്പോൾ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് എൻ എച്ച് ഐയെ സമീപിച്ചിട്ടുണ്ട്. ഒപ്പം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോട് ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുകയും ചെയ്യാം. കഴിഞ്ഞ ദിവസമാണ് മന്ത്രി ഇക്കാര്യം കൃത്യമായി വിശദീകരിച്ചൊരു പ്രതികരണം നടത്തിയത്. ഇന്നും മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് കോഴിക്കോടെ ഈ അഴിയൂർ വെങ്ങളം റോഡിന്റെ പ്രശ്നം, അതുപോലെ തന്നെ പല സ്ഥലത്തും കേരളത്തിൽ സമാനമായ സാഹചര്യം നേരിടുന്ന പല സ്ഥലങ്ങളുമുണ്ട്. ദേശീയപാത അറുപത്തിയാറിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിലെല്ലാം തന്നെ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായ സ്ഥിതിക്ക് അതിനൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു നീക്കം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. സുജയ.
ഓക്കെ, നമുക്കേതായാലും ഈ അന്വേഷണം തുടരാം. അഭിജിത്ത് മുഴക്കുന്ന്, ഒപ്പം എ കെ അഭിലാഷ്, സിനോജ് തോമസ് എന്നിവരാണ് എന്താണ് ഈ വഴിയിലെ കുഴിയുടെ യാഥാർത്ഥ്യം എന്നുള്ളത് പ്രേക്ഷകരെ കാണിച്ചു തന്നത്. ദൃശ്യങ്ങൾ തന്നെ സംസാരിക്കുന്ന തെളിവുകളായി മുന്നിലുണ്ട്. നടപടിയെടുക്കേണ്ടത് അധികൃതരാണ്. നമുക്കിത് പറയാനല്ലേ പറ്റൂ.